ഹലോ, അസ്സലാമു അലൈക്കും. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവൂലേ, ചിലർക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. എന്താന്നോ, ഈന്തും പൊടിയില്ലേ, ഈന്ത് അറിയോന്നറിയില്ല. അപ്പോൾ അത് വാട്ടി കുഴച്ച് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് നല്ല കുഴച്ചെടുത്തിട്ട് അതൊരു പിടിയാക്കിയിട്ടെടുത്ത് അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. പിന്നെ വെള്ളം നല്ലോണം തിളപ്പിച്ചു. തിളച്ച വെള്ളത്തിൽ നമ്മളത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിട്ട് കൊടുത്താൽ നമ്മൾ ഒന്നും ചെയ്യണ്ട, അത് പിന്നെ വെന്ത് വരുമ്പം പൊന്തി ഇങ്ങോട്ട് വരും, പൊങ്ങി വരും. അങ്ങനെ നമ്മളത് ഊറ്റിയെടുത്താൽ മതി. പക്ഷേ ഇത് പണ്ടുള്ള ആൾക്കാർക്കൊക്കെയാണ് നല്ല ടേസ്റ്റ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് എന്താ സാധനവും അറിയില്ല. ഇനി അഥവാ നമ്മളുണ്ടാക്കി കൊടുത്താൽ ഓൽക്കത് ഇഷ്ടവുമില്ല. അങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങനെ പൊന്തി വന്നിട്ടോ. ഇനി നമ്മളത് കൊട്ടക്കൈയിലെടുത്തിട്ട് നമ്മൾ സാധാ ചോറ് ഊറ്റണ മാതിരി ഊറ്റിയെടുത്തിട്ട് നമ്മൾ കൊട്ടയ്ക്ക് അല്ല എന്താ പറയുക, ഒരു വേറൊരു ചെമ്പട്ടിക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. കണ്ടോ, നല്ല വെന്തിട്ടുണ്ട്. അതെന്തിനാണെന്നോ അങ്ങനെ ഊറ്റിയെടുക്കണത്? ആ ഈന്തും പൊടിക്ക് ഒരു കട്ടുണ്ട് കാരണം എന്തായി ഛർദിയൊക്കെ ഉണ്ടാവും അത് ഊറ്റിയെടുക്കാഞ്ഞാൽ. അപ്പം അങ്ങനെ അത് ഊറ്റിയെടുത്തു. അതിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ അത് തിളച്ച് മറിയണ്. ആ ചിക്കന്റെ കറി കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അങ്ങനെ കണ്ടോ, നല്ല നല്ല ടേസ്റ്റാണ്. പക്ഷെ നല്ല ബീഫിലാണ് ഉണ്ടാക്കേണ്ടത്, ബീഫ് കിട്ടിയില്ല, അപ്പോൾ ചിക്കനാക്കി. ഇനി അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലെന്താണെന്നോ, തേങ്ങ, ഉള്ളി, നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് മൂന്നും കൂടി അരച്ചിട്ട് അതതിക്ക് മിക്സാക്കി കൊടുക്കുക. നല്ലോണം ഇളക്കിയിട്ട് അതിൽ ഉപ്പിന്റെ കുറവൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇടയ്ക്ക് ഇട്ടിക്കണ്, അതൊന്നും ഇതിൽ കാണുന്നില്ല, വീഡിയോ ഡിലീറ്റായി തോന്നുന്നുണ്ട്. അങ്ങനെ അതിളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, നമുക്കൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് പറ്റൂല. ഇവിടെ പിന്നെ അത് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കണോണ്ടേ ഇവിടുത്തെ കുട്ടികളൊക്കെ തിന്നുന്നുണ്ട്. ഇനി അത് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറവിടണം. കറിവേപ്പില ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറവിടാതാ അത് അടുപ്പത്ത് വെച്ചിന്. അത് നല്ല ടേസ്റ്റാണ് കണ്ടോ. ഉള്ളി, കറിവേപ്പില, വെളിച്ചെണ്ണ ഇത് മൂന്നാണ്. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് മിക്സാക്കി കൊടുക്കുക. ചെറിയ ജീരകം കൂടി അതിക്ക് അരച്ച് കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനിയൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇളക്കി കഴിഞ്ഞിട്ട് അത് കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടായിന്, അത് ഡിലീറ്റായി തോന്നുന്നു, എന്താ അറിയുന്നില്ല, കാണുന്നില്ല. നല്ല കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.